Malappuram വേങ്ങരയിൽ M D M A കിട്ടാത്തതിനെ തുടർന്ന് യുവാവിന്റെ പരാക്രമം. ഉമ്മയെയും സഹോദരിയും അടിച്ച് പരിക്കേൽപ്പിച്ചു. ചെനക്കൽ സ്വദേശി സൽമാനെ പോലീസ് ഇടപെട്ട് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി.
കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് നാടിനെ ഞെട്ടിച്ച് രാസലഹരി കിട്ടാത്തതിനെ തുടർന്ന് യുവാവ് മാനസിക വിഭ്രാന്തി കാണിച്ചത്. ഭക്ഷണം കഴിക്കാൻ വിളിച്ച സഹോദരിയെ ആദ്യം അടിച്ചു. പിന്നീട് അമ്മ വന്നപ്പോഴും ആക്രമിച്ചു. മർദ്ദനത്തിൽ ഇവരുടെ മൂന്ന് പല്ലുകൾ ഇളകി. തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടിയാണ് അമ്മയും സഹോദരിയും അഭയം തേടിയത്. അവിടേക്കും സൽമാനെത്തി. പിടിച്ചുമാറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ വീണ അയൽവാസിയായ സ്ത്രീക്കും പരിക്കേറ്റു.
ഇവൻ വന്നപ്പോൾ ഇവനക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഇവൻ്റെ പെങ്ങള് ഭക്ഷണം വേണ്ടതെന്ന് പറഞ്ഞ് എടുത്തു വെച്ചു. അതിൽ ഇവൻ തട്ടിക്കാണ്ട് പെങ്ങളെ അടിച്ചു. പെങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി. അപ്പോൾ ഈ ഉമ്മ ഇവനെ അടുത്തേക്ക് ചെന്നതാണ്. അപ്പോൾ ഉമ്മാന അടിക്കലും രണ്ട് വെപ്പ് പല്ലുണ്ട്, പിന്നെ ആകണ്ടേനൊരു കുറ്റിപ്പല്ലാണ്. ആ കുറ്റിപ്പല്ലടക്കം മൂന്നുകൊണ്ട് പോകും. അപ്പോൾ ജോലി സ്ഥലത്ത് ഇതേപോലെ അടി ഉണ്ടായി, ഈ ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ട് ഈ ലഹരി കിട്ടാത്തതിൻ്റെ ഭാഗമാവാം അവിടെയും പ്രശ്നം ഉണ്ടായി. രണ്ട് ദിവസം അവിടെയും റൂമിലുള്ളവരായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടായി. അങ്ങനെ അവർ കയറ്റി വിട്ടതാണ് ഇങ്ങോട്ട്.
നാട്ടുകാർ ചേർന്ന് സമാധാനിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് പിന്നീട് ഉറക്ക ഗുളിക കഴിപ്പിച്ച ശേഷമാണ് കുറച്ചെങ്കിലും ശാന്തമായത്.
ഇവനിപ്പോൾ സമൂഹത്തിൽ നിന്നിട്ട് മാറ്റി നിർത്തിക്കല്ല. ഇവനാ നമ്മൾ ഡി അഡിക്ഷൻ സെന്ററിൽ നാട്ടുകാർ എല്ലാവരും കൂടി കൂടിയൊരു പിന്നെ കറക്ഷൻ നടത്തിയിട്ട് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് മാസം ചികിത്സ വേണമെന്ന് പറയുന്നുണ്ട്. കാരണം ഈ ഉമ്മാക്ക് ആകെ ഭയത്തിലാണ് ഉമ്മ ഉള്ളത്.
പതിനഞ്ച് ദിവസത്തോളം ചെന്നൈയിൽ തങ്ങിയ ശേഷമാണ് സൽമാൻ ശനിയാഴ്ച നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. കൂൾബാറുമായി ബന്ധപ്പെട്ട ജോലിയാണ് ചെയ്തിരുന്നത്. പോലീസ് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് സൽമാനെ മാറ്റി. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബമാണ്. Reporter, Malappuram.